കൊല്ലം പ്രവാസി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറിലേക്കുള്ള പുതിയ ഭരണസമിതിയെ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പതംഗ സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നാണ് ഏഴംഗ സെക്രട്ടേറിയറ്റിനെ തിരഞ്ഞെടുത്തത്. ജില്ലാ സമ്മേളനത്തിന് ശേഷം ചേർന്ന ആദ്യ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അനോജ് മാസ്റ്ററെ പ്രസിഡന്റായും പ്രശാന്ത് പ്രബുദ്ധനെ ജനറൽ സെക്രട്ടറിയായും മനോജ് ജമാൽ ട്രഷററായും തിരഞ്ഞെടുത്തു. കോയിവിള മുഹമ്മദ് വൈസ് പ്രസിഡന്റ്, രജീഷ് പട്ടാഴി, അനിൽകുമാർ സെക്രട്ടറിമാർ, കൃഷ്ണകുമാർ അസിസ്റ്റന്റ് ട്രഷറർ എന്നിവരാണ് മറ്റംഗങ്ങൾ. കെ സി എ ഹാളിൽ നടന്ന കെ പി എ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെച്ച് പുതിയ സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അധികാരമേറ്റു. തുടർന്ന് കഴിഞ്ഞ ഭരണസമിതി അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് മെമന്റോ നൽകി ആദരിച്ചു. ഇപ്പോൾ നടന്നുവരുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളും തുടരുമെന്നും അടുത്ത രണ്ടു വർഷം കൂടുതൽ ജനകീയ പ്രവർത്തനങ്ങൾ നടത്തി സംഘടനയെ കരുത്തോടെ മുന്നോട്ട് നയിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും പ്രസിഡന്റ് അനോജ് മാസ്റ്ററും സെക്രട്ടറി പ്രശാന്ത് പ്രബുദ്ധനും അറിയിച്ചു. ബഹ്റൈനിലെ കൊല്ലം പ്രവാസികൾ കെ പി എയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരണമെന്നും ഇരുവരും അഭ്യർത്ഥിച്ചു. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾക്ക് ബഹ്റൈനിലെ പൊതുസമൂഹം നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതിനോടൊപ്പം തുടർന്നും സഹായങ്ങൾ ഉണ്ടാകണമെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു.